അപ്പം ഞാൻ എന്തൊക്കെയാണ് കഴിക്കാൻ എടുത്ത് നോക്കിയാലോ.
ഞാൻ അധികം ഉള്ളോട്ട് പോകുന്നില്ല, ചെറിയ പേടിയുണ്ട്. കാരണം
ട്രക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഹേ ഗൈസ്, എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്ന് ജൽസ ബീച്ച് റിസോർട്ട് വീഡിയോയുടെ അവസാനത്തെ പാർട്ടാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ചെക്കൗട്ട് ചെയ്തിട്ട് അടുത്തുള്ള ബീച്ചും അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്നാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീറ്റാബിക്സ് ഉണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള കോൺഫ്ലെക്സ് ഇരിക്കുന്നുണ്ട്, അതുപോലെ രണ്ട് തരത്തിലുള്ള ജ്യൂസ് നമ്മൾ നേരത്തെ കണ്ടു, പിന്നെ സോസേജസ് ഉണ്ട്, അതുപോലെ തന്നെ ഇതാ പാസ്ത ഇരിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സോസുകളുണ്ട്, ടൊമാറ്റോ സോസ് ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പൊട്ടറ്റോ ഉണ്ട്, പിന്നെ ഇതാ ഇത് ഓട്സ് ആണ്, പിന്നെ അത് സമൂസ ഇരിക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ സമൂസ പോലത്തെ സമൂസയല്ല, ചെറിയ സമൂസയാണ്. അതുപോലെ ചിക്കൻ സോസേജ് ഉണ്ട്, പിന്നെ പാസ്തയിലിടുന്ന കുറേ വെറൈറ്റി ആയിട്ടുള്ള ചീസസ് ഉണ്ട്, ചട്നികളുണ്ട്, ബ്രെഡ് ഉണ്ട്, മുട്ടയുണ്ട്, അതുപോലെ ക്രോസോ ഇരിക്കുന്നുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, പിന്നെ കുറേ കേക്കൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ യോഗട്ട് ഇരിക്കുന്നുണ്ട്, പലതരത്തിലുള്ള ജാംസ് ഉണ്ട് കേട്ടോ, coconut jam, strawberry jam, pineapple jam, അതുപോലെ തന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സുകളും ഉണ്ട്. അപ്പം ഞാൻ എന്തൊക്കെയാണ് കഴിക്കാൻ എടുത്ത് നോക്കിയാലോ. ഞാൻ സോസേജ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സമൂസ എടുത്തിട്ടുണ്ട്, ക്രോസോ എടുത്തിട്ടുണ്ട്, പിന്നെ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് ബ്രെഡും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നിൽ ഞാൻ മാപ്പിൾ സിറപ്പ് ആക്കിയിട്ടുണ്ട്, ഒന്നിൽ ഞാൻ സ്ട്രോബെറി ജാമും ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ജ്യൂസും എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത് ഞങ്ങൾ എൻജോയ് ചെയ്യാനും രാശേട്ടൻ വർക്ക് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അതിന് മുന്നേ ചെറിയ എന്തോ ഒരു പ്രോസസ്സിംഗ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടോ ഞങ്ങളിവിടെ. ശരിക്കും ഇതുപോലെ ഒരു സ്റ്റേക്കേഷനൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമാണല്ലേ. ഫസ്റ്റ് ഓഫ് ഓൾ കുക്ക് ചെയ്യേണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. നേരത്തിന് നേരത്തിന് ഫുഡ് അവിടെ ഉണ്ടാക്കി വെക്കുന്നു, നമ്മൾ പോയി കഴിക്കുന്നു, കുറേ സമയം പൂളിൽ കളിക്കുന്നു, കുറേ സമയം റിലാക്സ് ചെയ്യുന്നു. നല്ല രസമായിരുന്നു എന്തായാലും, അടിച്ചു പൊളിച്ചു രണ്ട് ദിവസം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സ്റ്റേക്കേഷനൊക്കെ പോകാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഇതാ ബീച്ച് സൈഡിലേക്കാണ് പോകുന്നത്. ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് ബീച്ച് കാണാമല്ലോ അല്ലേ. അപ്പം ഞങ്ങളിതാ ഇവിടെ തൊട്ടടുത്തുള്ള ആ ബീച്ചിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു വെള്ളമായിരുന്നു കേട്ടോ. പോരാത്തതിന് വെതർ അത്ര നല്ല വെതറല്ല, കാരണം ചെറുതായിട്ട് മഴക്കാറൊക്കെ കാണാനുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ അതൊന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ വന്നത്. നേരിട്ട് തന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ബോറടിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ചുമ്മാ ബീച്ചിലൊന്ന് കറങ്ങിയതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്.
ഞങ്ങളിങ്ങനെ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു ബീച്ച് കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ കോസ്റ്റൽ റോഡിലൂടെയാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ദാ ഈ സൈഡിലെ ഈ ഒരു ബീച്ച് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റഫാണ് ബീച്ച്. അപ്പോൾ നമുക്ക് അധികം ഉള്ളിലേക്ക് പോകാനൊന്നും വേണ്ടി പറ്റില്ല. പക്ഷേ ആ ഒരു ബ്ലൂ കളറും ആ ഒരു ബീച്ചിൻ്റെ കളറും ആകാശത്തിൻ്റെ കളറും എല്ലാം കൂടെ ആയിട്ട് എങ്ങനെ നിങ്ങൾക്ക് ക്യാമറയിൽ ആ ഒരു ബ്യൂട്ടി കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ അത് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ.
ഞാൻ അധികം ഉള്ളോട്ട് പോകുന്നില്ല, ചെറിയ പേടിയുണ്ട്. കാരണം നല്ല റഫാ. നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. തിര ഒരു ഒരു ആ ഒരു ലെവല് വരെ മാത്രമേ നല്ല ഹൈ ആയിട്ടുള്ള തിര വരുള്ളൂ. അതിനുശേഷം ഇങ്ങോട്ട് അമ്മേ വെള്ളം. കണ്ടോ, അപ്രതീക്ഷിതമായിട്ടാണ് വെള്ളം. ഇത് ക്യാമറയിലൂടെ കാണുമ്പോ ചിലപ്പോ ഇത്ര ഭംഗി മനസ്സിലാവില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ്, നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് ക്യാമറയിലൂടെ കാണുമ്പോ അതിന്റെ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റില്ല.
നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയം മാത്രമേ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അത് അവിടെ കുറച്ച് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പൈനാപ്പിൾ, മാങ്ങയൊക്കെ. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് അതെല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ ഇതൊന്ന് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ പല വഴികളും കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ എവിടെയോ കണ്ടു വന്ന സ്ഥലം പോലെ കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് എനിക്ക് നിലമ്പൂര് തേക്ക് മ്യൂസിയത്തിൻ്റെ ആ ഭാഗം പോലെ തോന്നാറുണ്ട് കേട്ടോ. ശരിക്കും ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് കേട്ടോ. നല്ല നാച്ചുറൽ ആയിട്ടുള്ള സീനിക് വ്യൂ ഒക്കെ ഉള്ള നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ നാച്ചുറൽ ട്രെയിൽസ് ഇരിക്കുന്നുണ്ട്. കൂടെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പിക്നിക്കൊക്കെ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ചെറുതായിട്ടൊരു ട്രക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ ട്രെക്കിംഗ് ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫോറസ്റ്റ് ആണുള്ളത്. അതിനുള്ളിലേക്ക് നമുക്ക് പോകാനും നടക്കാനൊക്കെ ഉള്ളൊരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അതിന് പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നിട്ടുള്ളത്. ഞങ്ങൾ ഓൺ the വേയിലൊന്ന് കയറിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഞാനിവിടെ എൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്തതോടൊപ്പം തന്നെ ദാ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മൗറീഷ്യസിലെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ this is Pratheeksha signing off from Tasty Travel Diaries.